നമസ്കാരം, ഞാൻ ഹലാകൃഷ്ണ. സ്നേഹം തേടിയാണ് ആറു പേരെയും വിവാഹം കഴിച്ചതെന്ന് രേഷ്മ. എല്ലാവരോടും പറഞ്ഞത് ഒരേ അനാഥ കഥ, വിശ്വസിക്കാതെ പോലീസ്. വിവാഹ തട്ടിപ്പിൽ അറസ്റ്റിലായ രേഷ്മയുടെ കഥ സിനിമകളെ പോലും വെല്ലുന്നതെന്ന് പോലീസ്. കഴിഞ്ഞ ദിവസമാണ് വിവാഹ തട്ടിപ്പുകാരി തിരുവനന്തപുരത്ത് പിടിയിലായത്. എറണാകുളം സ്വദേശിയായ 30-കാരിയായ രേഷ്മയാണ് ഏഴാം കല്യാണത്തിന് തൊട്ടുമുമ്പ് പിടിയിലാകുന്നത്. ആര്യനാട് പഞ്ചായത്ത് അംഗമായ വരന് തോന്നിയ സംശയമാണ് രേഷ്മയെ കുടുക്കിയത്. വിവിധ ജില്ലകളിലായി ആറു പേരെയാണ് ഇതിനകം രേഷ്മ വിവാഹം കഴിച്ചതെന്നാണ് പോലീസ് പറയുന്നത്. എറണാകുളം സ്വദേശി രേഷ്മ മാട്രിമോണിയൽ ഗ്രൂപ്പ് വഴിയാണ് ആര്യനാട് സ്വദേശിയായ പഞ്ചായത്ത് അംഗത്തെ പരിചയപ്പെടുന്നത്. വിവാഹാലോചനകൾ ക്ഷണിച്ചുള്ള യുവാവിന്റെ പരസ്യം കണ്ടാണ് ആദ്യം ഫോൺ കോൾ എത്തുന്നത്. ആദ്യം രേഷ്മയുടെ അമ്മ എന്ന് പറഞ്ഞ് സംസാരിച്ചു. പിന്നെ രേഷ്മ എന്ന് പറഞ്ഞ് യുവാവിനോട് സംസാരിച്ചു. നേരിട്ട് കണ്ടപ്പോൾ യുവാവിനോട് രേഷ്മ പറഞ്ഞത് താൻ അനാഥയാണെന്ന്, തന്നെ ദത്തെടുത്തതാണെന്നും കൂടെ മറ്റാരുമില്ലെന്നൊക്കെ പറഞ്ഞ് യുവാവിനെ വിശ്വസിപ്പിച്ചു. ഒടുവിൽ കല്യാണം തീരുമാനിച്ചു. കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്തെത്തി. ഇതിനിടെ രേഷ്മയുടെ പെരുമാറ്റത്തിൽ വരന് അസ്വാഭാവികത തോന്നി. കല്യാണത്തിനൊരുങ്ങാനായി രേഷ്മ ബ്യൂട്ടി പാർലറിൽ കയറിയപ്പോൾ ബാഗ് പരിശോധിച്ചു. കിട്ടിയത് മുൻ വിവാഹങ്ങളുടെ ക്ഷണക്കത്ത്. ആര്യനാട് പോലീസ് സ്ഥലത്തെത്തി രേഷ്മയെ കസ്റ്റഡിയിലെടുത്തു. ഇതോടെയാണ് അമ്പരപ്പിക്കുന്ന വിവാഹ തട്ടിപ്പ് കഥ പുറത്തു വരുന്നത്. രേഷ്മയുടെ ആദ്യ വിവാഹം നടന്നത് 2014-ൽ. 2022 മുതൽ വിവിധ ജില്ലകളിലായി ആറു പേരെ കല്യാണം കഴിച്ചു. എല്ലാവരോടും പറഞ്ഞത് അനാഥയാണെന്ന ഒരേ കഥ. വിവാഹം കഴിഞ്ഞാൽ ദിവസങ്ങൾക്കുള്ളിൽ അവിടെ നിന്ന് മുങ്ങും. 2 വയസ്സുള്ള കുട്ടിയുണ്ട് രേഷ്മയ്ക്ക്. സ്നേഹം തേടിയാണ് തുടരെ തുടരെ വിവാഹം കഴിച്ചതെന്നാണ് രേഷ്മ പോലീസിന് നൽകിയ മൊഴി. ഇത് പോലീസ് വിശ്വാസത്തിലെടുത്തിട്ടുമില്ല. സ്വർണവും പണവും തട്ടലായിരുന്നു ലക്ഷ്യമെന്നാണ് പോലീസ് സംശയിക്കുന്നത്. വിവാഹ തട്ടിപ്പിനിരയായവരെ കണ്ടെത്തി വിവരം തേടാനുള്ള ശ്രമത്തിലാണ് പോലീസ്. നാണക്കേട് കാരണമാകും തട്ടിപ്പിനിരയായവർ വിവരം പുറത്തറിയിക്കാതിരുന്നതെന്നാണ് സംശയം. ഏഴാം വിവാഹത്തിന് പിന്നാലെ മറ്റ് രണ്ട് വിവാഹങ്ങൾ കൂടി തയ്യാറെടുക്കവെയാണ് രേഷ്മ പിടിയിലാവുന്നത്.